ഐസ പാത്തുമ്മ കദീസുമ്മ ഞാൻ കദീസുമ്മ ഐസമ്മ സുമ കദീസുമ്മ കദീസുമ്മ. അല്ലാ, ഈ വല്യമ്മാന്റെ ഒക്കെ ഒരു ആരോഗ്യേ, പത്തൊമ്പത്തഞ്ച് വയസ്സായിക്കണു, കണ്ടാലോ ഇരുപത് വയസ്സ്. എന്തൊരു ആരോഗ്യല്ലേ. ഓ ആ ആ സുക്കുറെ സുക്കുറെ കച്ചുകാലി വേദന. ആ സുക്കുറെ വാ വാ സുക്കുറെ വാ. സുബാനല്ല, പെട്ടല്ലോ.
ഹാ ഹാ സുക്കൂറ, ഞാനാ നാസറാണ്. ആ നാസറ, ഇജ്ജനു ഇജ്ജെന്ത് ഈ വൈക്കൊക്കെ കാണലില്ലല്ലോ. ഞാനേ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്ന. ഏ അതെന്തിയേ? എൻ്റെ നബീസാനോടേ ഒന്ന് തൊള്ള പൂട്ടാൻ പറഞ്ഞോണ്ടി. ഓളൊരു കരിനാക്ക്. ഏ ഉം, ഓളെ കരിനാക്കോണ്ടേ എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടന്നിട്ടേ രണ്ടാഴ്ച കഴിഞ്ഞു. ഏ തന്നെ? ഉം ഇജ്ജ് ഓളോടൊന്നേ അടങ്ങിക്കാൻ പറഞ്ഞാളെ, അല്ലെങ്കിൽ ആ നാട്ടുകാരെ കൂട്ടിക്കാണ്ടേ ഓളെ തല്ലി കൊല്ലാൻ വരും. ആ ആ ആയിക്കോട്ടെ. ഈ കള്ള നബീസാനോട് കുടുങ്ങിയല്ലോ.
ഹൈവ, നല്ല ഫ്രഷ് തേങ്ങ.
ഡി നബീസ, ഡി.
ഹാ, എന്താണ് എന്താണ് മനസ്സാ, ഞാൻ ഇവിടെ ഉണ്ടേ.
ഹാ ഇവിടെ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. അരെ കരുനാക്കൊണ്ട് മനുഷ്യൻ കുടുങ്ങി.
ഏ, ഇന്റെ കരുന്നാക്കോ? അതിനിപ്പോ എന്തിയേ?
അന്റെ കരുനാക്കോണ്ടേ ആ കോമുന്റെ അമ്മല്ലേ ഹോസ്പിറ്റലായിട്ട് രണ്ടാഴ്ചയായി. എന്താ ഇജ്ജ് ഇങ്ങനെ? ഹേ, എൻ്റെ ഒരു കരുനാക്കോണ്ട് കുടുങ്ങിയില്ല മനുഷ്യൻ.
ഏ, അതിന് ഞാൻ ഒത്തു പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങൾക്ക് നല്ല ആരോഗ്യം ഉണ്ടെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ.
ഉം ഇപ്പൊ ആരോഗ്യം ഉണ്ടായിട്ട് അവിടെ അവിടെ കിടക്കുന്നുണ്ട്.
ഇനിയിപ്പൊ ഞാൻ എത്ര കാട്ടിയ മനസ്സാ, അത് പറയങ്ങള്.
ഇജയ് ഒരാഴ്ചയില്ലേ മുണ്ടാതെ നിന്നാ മതി. ആര് തരാണേലും ഒന്നും പറയണ്ട, മുണ്ടാതെ നിന്നാ മതി.
അതൊന്നും ശരിയാവൂല മനസ്സാ, അതൊന്നും ഇച്ച് പറ്റൂല.
അതെനിക്ക് പറ്റുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതന്നെ ഒരു വഴിയുള്ളൂ.
ആ ആയിക്കോട്ടെ എന്നാല്.
ഹാ എന്നാലേ തേങ്ങ ഇട്ടല്ലേ കുറച്ച് ചമ്മന്തി അരച്ചൂടെ, ഞാൻ പോയിക്കൊന്നാല്. ഹാ
A few moments later.
അമ്മ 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 വിശക്കുന്നു അമ്മ, എന്തെങ്കിലും തരണേ, തിന്നാൻ എന്തെങ്കിലും തരണ അമ്മ, എന്തെങ്കിലും തരണേ, വിശക്കണം. അങ്ങനെ പറയല്ല അമ്മ, എന്തെങ്കിലും മതി, എന്തെങ്കിലും അമ്മ തരണേ അമ്മ, പ്ലീസ് അമ്മ. അമ്മ എന്തെങ്കിലും കുടിക്കാൻ വെള്ളമെങ്കിലും തരാം അമ്മ, അമ്മ പ്ലീസ് അമ്മ. ആ വിശക്കുന്നു അമ്മ. ആ.
ഏ, എടാ കള്ള പലാലെ, എനിക്ക് നല്ല ആരോഗ്യം കജ്ജു കാലൊക്കെ ഇല്ലേ, ഒരെ പഴിക്ക് പോയിക്കോട്ടെടാ കള്ള ഹിമാറെ.